ദീപക് മലയമ്മ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ദീപക്, ചോദ്യപേപ്പർ ചോർച്ചയിൽ ഇപ്പോൾ കോഴിക്കോട് D D D D D ഇയുടെ മൊഴിയെടുത്തപ്പോൾ ഈ യുട്യൂബ് ചാനലുകളെ സംശയമുണ്ട് എന്ന് തന്നെയാണല്ലോ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മനോജ് കുമാറിന്റെ മൊഴിയിൽ ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണമാണ് ഉയർത്തുന്നതും. എം എസ് സൊല്യൂഷൻസിൽ ചോദ്യപേപ്പർ എത്തിയത് എങ്ങനെയെന്ന് അറിയില്ല, പക്ഷേ യുട്യൂബ് ചാനലുകൾക്ക് പങ്കുണ്ട് എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ സംശയം.
വിനിത, അത്തരത്തിൽ തന്നെയാണ് സംശയം. കഴിഞ്ഞ ദിവസമാണ് ക്രൈംബ്രാഞ്ച് ഒരു സംഘത്തെ രൂപീകരിക്കുന്നത്. Kozhikode crime branch S P ആയിട്ടുള്ള കെ കെ മൊയ്തീൻ അന്വേഷണ ചുമതലയുമുണ്ട്. അദ്ദേഹം അതിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ യോഗം ചേർന്ന് പ്രാഥമിക അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഡി ഡിയുടെ മൊഴി ഇന്നലെ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. അതിൽ അദ്ദേഹം പ്രധാനമായും മൊഴിയായി നൽകിയിട്ടുള്ളത് ഈ ചോദ്യപേപ്പർ ചോർന്നതിൽ സംശയമുണ്ട്, പക്ഷേ അത് അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് അതിലേതെങ്കിലും തരത്തിൽ പങ്കുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച വ്യക്തതയില്ല. യുട്യൂബ് ചാനലുകളെ സംബന്ധിച്ചും അദ്ദേഹത്തിന് സംശയമുണ്ട്. ഇതിൽ സമഗ്രമായ അന്വേഷണം വേണം എന്നുള്ളതാണ് പറയുകയും ചെയ്യുന്നത്. എം എസ് സൊല്യൂഷൻ എങ്ങനെയാണ് ഈ ചോദ്യപേപ്പർ കിട്ടിയതെന്നുള്ളത് സംബന്ധിച്ച് വ്യക്തതയില്ല എന്നുള്ളതുമാണ് ഡി ഡിയുടെ മൊഴിയായിട്ട് വന്നിരിക്കുന്നത്. നേരത്തെ ഓണപ്പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ആ ചോദ്യപേപ്പർ ചോർച്ച വിവാദം ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അന്നും ഈ എം എസ് സൊല്യൂഷനെതിരെ ആരോപണം ഉയർന്നിരുന്നു. ആ ഘട്ടത്തിൽ കൊടുവള്ളി എ ഇ ആയിരുന്നു അന്ന് അന്വേഷിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പക്കൽ നിന്നുകൂടി ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം വിവരങ്ങൾ തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് ശേഖരിക്കുക എന്ന് ഉള്ള നേരത്തെയുള്ള ആ സമീപനം ഇപ്പോഴും ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് തുടരുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ കൂടുതൽ വിശദീകരണങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ആ നീക്കങ്ങൾ എളുപ്പത്തിലാക്കാം എന്നാണ് ക്രൈംബ്രാഞ്ച് സംഘം കരുതുന്നത്. പിന്നെ ഇതിലുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, നേരത്തെ തന്നെ എം എസ് സൊല്യൂഷൻ മുന്നോട്ട് വെക്കുന്ന ഒരു വാദം എന്ന് പറയുന്നത് മറ്റു പല വൻകിട പ്ലാറ്റ്ഫോമുകളും ഇത്തരത്തിൽ ചോദ്യപേപ്പറുകൾ വിശകലനം ചെയ്യുന്നുണ്ട്, പ്രഡിക്ഷനുകൾ നടത്തുന്നുണ്ട്. താൻ ഇത്തരത്തിൽ പ്രഡിക്ഷൻ നടത്തുന്നതിന് മുൻപ് തന്നെ നടത്തിയ പ്ലാറ്റ്ഫോമുകൾ ഇവിടെയുണ്ട്. എന്തുകൊണ്ടാണ് അവരിലേക്ക് ഉന്നം വെക്കാതെ തന്നിലേക്ക് മാത്രം ഉന്നം വെക്കുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. സ്വാഭാവികമായും അങ്ങനെ ഒരു എഫ് I R ആദ്യഘട്ടത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അതൊരു പക്ഷേ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം ഇത്തരത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് തന്നെ കൂടുതൽ വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ ശേഖരിക്കുന്നത്. അതിനുശേഷമായിരിക്കും എം എസ് സൊല്യൂഷൻസിന്റെ സിഇഒ ആയിട്ടുള്ള ഷുഹൈബ് ഉൾപ്പെടെയുള്ളവരുടെ മൊഴി ശേഖരിക്കുക എന്നുള്ളതാണ്. ഇതിലേറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരത്തെ കെ എസ് യു ഒക്കെ ഉന്നയിച്ച ആരോപണങ്ങൾ അവിടെ ഒരു പക്ഷത്ത് നിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ എം എസ് സൊല്യൂഷൻസിന് നിലവിൽ വീഡിയോകൾ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ വിശകലനങ്ങൾ നടത്തുന്നതിനോ യാതൊരു വിധത്തിലുള്ള തടസ്സവും ഇല്ല എന്നുള്ളതാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒരു എഫ് I R പോലും ഈ ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ഇതുവരെ രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അല്ലാതെ അതിനപ്പുറത്ത് ഏതെങ്കിലും തരത്തിൽ വീഡിയോകൾ ചെയ്യരുത് എന്നുള്ള നിർദ്ദേശം എം എസ് സൊല്യൂഷൻസിന് ഉൾപ്പെടെ നൽകുകയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്നലെ കെമിസ്ട്രി പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യപേപ്പറിന്റെ വിശകലനം നടത്തിയത്. ഞാൻ ഏറെക്കുറെ ആ വീഡിയോ കാണുകയുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഉൾപ്പെടെ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാട് പഞ്ചപുച്ഛമടക്കി പിടിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ആ ഘട്ടത്തിലൊക്കെ പറയുന്നത് ഇത്തരത്തിൽ അശ്ലീല വാക്കുകൾ നേരത്തെയൊക്കെ പല വീഡിയോകളിലും അത് ഉപയോഗിച്ചു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ അത് പറയുന്നില്ല എന്നുള്ളത് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. മറ്റൊന്ന്, അസത്യമായ പ്രചരണങ്ങൾ മാധ്യമങ്ങൾ നടത്തുന്നു എന്നുള്ള വാദം വെക്കുന്നു. അതിനപ്പുറത്ത് പ്രഡിക്ഷൻ എന്നുള്ള പദത്തിന് അപ്പുറത്തേക്ക് ഒരുപക്ഷെ സാധ്യത എന്നുള്ള പദം മാറ്റി ഉപയോഗിച്ചുകൊണ്ടുള്ള ചില പ്രയോഗങ്ങൾ ഉൾപ്പെടെയാണ് ഇന്നലെ ഈ എം എസ് സൊല്യൂഷൻസിന്റെ സിഇഒ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ക്രൈംബ്രാഞ്ച് സംഘം ഈ കാര്യത്തിൽ അടിയന്തരമായ ഇടപെടലിലേക്ക് കടക്കുമോ എന്നുള്ളത് അറിയണമെങ്കിൽ ഒരു പക്ഷേ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള കൂടുതൽ വിശദീകരണങ്ങൾ കിട്ടേണ്ടി വരും. നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ കൂടി നടത്തിയ ശേഷം മാത്രമായിരിക്കും ഒരു എഫ് I ആറിലേക്ക് പോകുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുകയും ചെയ്തത്.
ശരി, അതാണ് ദീപക് മലയമ്മയാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.